നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. തൊടുപുഴ വാർത്തകൾ. ഭീകരവിരുദ്ധ സമിതിയുടെ നേതൃത്വത്തിൽ തൊടുപുഴയിൽ വൻ പ്രതിഷേധ ധർണ. കാശ്മീർ പഹൽഗാമിൽ ഭീകര ആക്രമണത്തിൽ മരണപ്പെട്ട ജീവൻ വെടിഞ്ഞ സഹോദരങ്ങൾക്ക് ഭീകരവിരുദ്ധ സമിതിയുടെ നേതൃത്വത്തിൽ തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ മുന്നിൽ നിന്നും വൻ പ്രതിഷേധ റാലി. തൊടുപുഴ പട്ടണം ചുറ്റി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്നും തിരിച്ചെത്തിയ പ്രതിഷേധ സമരക്കാർ കാർഗിൽ മണ്ഡപത്തിൽ ദീപം തെളിയിച്ചുകൊണ്ട് മരണപ്പെട്ട പ്രിയ സഹോദരി സഹോദരന്മാർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചു.
നിങ്ങൾക്കെതിരെ ഉയരുന്നു ദേശീയതയുടെ പ്രതിഷേധം. പാലസ്തീനും ഗാസയ്ക്കും കണ്ണീർ വീഴ്ത്തിയ കോമാളികളെ, വരദന്മാരെ, വരദന്മാരെ, ഭീകരവാദ പരിശകളെ, ഭാരതനാടിനാപത്ത്. ജയ് ബോലോ ജയ് ബോലോ ജയ് ബോലോ ജയ് ബോലോ ജയ് ഭാരത് മാതാ. പ്രതിഷേധം പ്രതിഷേധം. കോടികൾ ഭാരതനാടിൻ മക്കൾ ആദരാഞ്ജലി അർപ്പിക്കുന്നു.
അനന്തകാവിൽ പിടഞ്ഞു വീണവർ
ഞങ്ങളുടെ ബന്ധുക്കൾ,
എന്നും ഞങ്ങളുടെ ബന്ധുക്കൾ.
എന്നും ഞങ്ങളുടെ ബന്ധുക്കൾ. നിങ്ങൾക്കെതിരാണ് ഈ ശബ്ദം. ദേശീയതയുടെ പ്രതിഷേധം.
ദേശീയതയുടെ പ്രതിഷേധം.
പിടഞ്ഞു വീണവർ. ഞങ്ങളുടെ ബന്ധുക്കൾ.
പ്രതിഷേധം പ്രതിഷേധം. രാജ്യം മുഴുവൻ പ്രതിഷേധം. രാജ്യം മുഴുവൻ പ്രതിഷേധം.
ആദരാഞ്ജലി അർപ്പിക്കുന്നു, ആദരാഞ്ജലി അർപ്പിക്കുന്നു.
ഒന്ന്, നമ്മുടെ തൊട്ട അയൽ രാജ്യമായ ബംഗ്ലാദേശിന്റെ മണ്ണിൽ ആഭ്യന്തര കലാപത്തിന്റെ പേരിൽ അവിടെ ഭരണകൂടത്തെ അസ്ഥിരപ്പെടുത്തിക്കൊണ്ട് ഒരു വിഭാഗം ആളുകൾ മുന്നോട്ട് വരികയും അത് അവരുടെ ആഭ്യന്തര പ്രശ്നമാണെന്ന് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളും ആഗോള മാധ്യമ ഭീകരന്മാരും ഒക്കെ വലിയ വലിയ പ്രസംഗങ്ങളും മുഖപ്രസംഗങ്ങളും ഒക്കെ എഴുതി വെള്ളമൂശിയപ്പോൾ യഥാർത്ഥത്തിൽ അവിടെ സാധാരണക്കാരിൽ സാധാരണക്കാരായ നിരായുധരായ പാവപ്പെട്ട ഹിന്ദുക്കളെ അരിങ്കൊല ചെയ്ത് വംശീയ ഉന്മൂലനം നടത്തുന്ന ഒരു പ്രക്രിയ ബംഗ്ലാദേശിന്റെ മണ്ണില് 2025-നു ശേഷം നടന്ന സമയത്ത് നമ്മുടെ നാട്ടിലെ ഗാസയ്ക്ക് വേണ്ടിയും പാലസ്തീന് വേണ്ടിയും നിലവിളിക്കുന്ന മാപ്രകളടക്കമുള്ള സാംസ്കാരിക നായകന്മാരും രാഷ്ട്രീയ പ്രവർത്തകരും പ്രതികരിക്കാതിരിക്കുന്ന സമയത്ത് ഈ ഭാരതത്തിന്റെ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും അടക്കം പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ദേശാഭിമാനികൾ തെരുവിലിറങ്ങി അവർക്ക് വേണ്ടി അതിശക്തമായി പ്രതികരിക്കുകയും ഗവൺമെന്റ് തലത്തിലും അതുപോലെ ഭരണ സംവിധാനങ്ങളിലും ആഗോള തലത്തിലുമൊക്കെ ബംഗ്ലാദേശിലെ ഹിന്ദു ന്യൂനപക്ഷ ഉന്മൂലനത്തിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ ഉയരുകയും ചെയ്തു. അത് ആ പ്രതിഷേധങ്ങളുടെ ഫലമായി താൽക്കാലികമായ ചില ശമനങ്ങളിലേക്കൊക്കെ കടന്നെങ്കിലും നമ്മുടെ നാട്ടിലെ ഏറ്റവും ചെറിയ കാര്യങ്ങൾക്ക് പോലും കുരയ്ക്കുകയും കടിക്കുകയും മാന്തുകയും ഒക്കെ ചെയ്യുന്ന സാംസ്കാരിക നായ്ക്കൾ മിണ്ടാതിരുന്നു. അത് വംശീയ ഉന്മൂലനമാണെന്ന് മിണ്ടാതിരുന്നു. പുതിയൊരു ഡെക്കറേഷൻ നമുക്ക് സമ്മാനിച്ചു. ഭീകരതയ്ക്ക് മതമില്ല, ഭീകരതയ്ക്ക് മതമില്ല എന്നുള്ള പുതിയൊരു
സമയം തള്ളി നീക്കിക്കൊണ്ടിരിക്കുന്നു. ഭാരതത്തിന്റെ ധർമ്മത്തിനും ഭാരത രാഷ്ട്രത്തിനുമെതിരെ ലോകത്തെ ഇസ്ലാമിക ഭീകരവാദികൾ ഒരു യുദ്ധ പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. ആ യുദ്ധത്തെ ഏറ്റെടുക്കുമ്പോൾ ലോകത്തിലെ തീവ്രവാദത്തിന്റെ വേരറുക്കുവാനുള്ള, ലോകത്തിലെ ഇസ്ലാമിക തീവ്രവാദത്തിന്റെ അന്ത്യം ശാശ്വതമായി നടപ്പാക്കുവാനുള്ള ദൗത്യം ഭാരതം ഏറ്റെടുത്തിരിക്കുന്നു. ആ ദൗത്യത്തിന് ആ 28 പേരുടെ ജീവാർപ്പണം ഹേതുവാകുമെന്ന് ഈ അവസരത്തിൽ ഞാൻ പ്രത്യാശിക്കുകയാണ്. ഇത് അവസാനത്തെ പോരാട്ടമാണ്. ഡൊണാൾഡ് ട്രംപും അതുപോലെ വ്ളാഡിമിർ പുടിനും സൗദി സൗദി അറേബ്യയും തുടങ്ങിയ ലോകത്തിലെ സമാധാനം ആഗ്രഹിക്കുന്ന, വികസനം ആഗ്രഹിക്കുന്ന, ശാന്തി ആഗ്രഹിക്കുന്ന എല്ലാ രാഷ്ട്രങ്ങളും ഭീകരവാദത്തിന്റെ അറുതി വരുത്തുവാൻ ഭാരത സൈന്യത്തെയും ഭാരത ഭരണകൂടത്തെയും പ്രത്യാശയോടെ നോക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ ദൗത്യം വലുതാണ്. ലോകത്തെ, രാഷ്ട്രത്തെ ഛിന്ന ഭിന്നമാക്കുവാൻ സനാതനധർമ്മത്തിന്റെ വിശ്വവിജയത്തിന്റെ വിളംബരമായിരുന്നു മഹാകുംഭമേളയിലൂടെ ലോകം ശ്രവിച്ചതെങ്കിൽ, ആ സനാതനധർമ്മത്തെയും ഭാരത രാഷ്ട്രത്തിന്റെ കുതിപ്പിനെയും തടയുവാൻ ലോകത്തിലെ ഭീകരവാദ മതമായ ഇസ്ലാം മതം തുനിയുമ്പോൾ അതിന്റെ അന്ത്യം വരുത്തുവാനുള്ള അവസാന പോരാട്ടത്തിന് പ്രതിജ്ഞയെടുത്തുകൊണ്ട് നാം മുന്നോട്ട് പോവുക, മുന്നോട്ട് പോവുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
രാമദാസനും വിവേകാനന്ദ സ്വാമികൾ ബലിഹവ്യം തൂവിടുന്നു.